തിരുവല്ലം സ്വദേശിനി ഷെഹ്ന ഷാജിയുടെ ആത്മഹത്യാ കേസിൽ പ്രതികളെ സഹായിച്ച പോലീസുകാരന് സസ്പെൻഷൻ. കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ നവാസിനെയാണ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഫോർട്ട് AC നേരത്തെ സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതുകൂടാതെ കേസിൽ പ്രതികളെ പിടികൂടാത്ത സാഹചര്യത്തിൽ ഷെഹ്നയുടെ വീട്ടുകാരും സമരത്തിലേക്ക് ഇറങ്ങുമെന്ന് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തത്. തിരുവല്ലത്ത് ഗാർഹിക പീഡനത്തെ തുടർന്ന് ഷെഹ്ന ആത്മഹത്യ ചെയ്ത കേസിൽ പോലീസിനെതിരെ കുടുംബം രംഗത്തെത്തി. സ്വാധീനത്തിന് വഴങ്ങിയാണ് പ്രതികളെ പിടികൂടാത്തതെന്ന് ഷെഹ്നയുടെ മാതാപിതാക്കൾ ആരോപിച്ചു. പ്രതികളെ സഹായിച്ച പോലീസുകാരനെതിരെ ഇതുവരെ നടപടിയെടുത്തിട്ടില്ലെന്നും ഭർത്താവ് നൌഫലും ഭർത്തൃമാതാവ് സുനിതയും ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതിയായിട്ട് 8 ദിവസം കഴിഞ്ഞെങ്കിലും പിടികൂടിയിട്ടില്ലെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. വൈകുന്നേരത്തിനുള്ളിൽ പ്രതികളെ പിടിച്ചില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം തുടങ്ങുമെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. ഈ പീഡനങ്ങൾക്കെല്ലാം ഒടുവിലാണ് 23-കാരിയും 2 വയസ്സുകാരന്റെ അമ്മയുമായ ഷെഹ്ന ഒരു മുഴം കയറിൽ ജീവനൊടുക്കിയത്. ഭർത്തൃവീട്ടിൽ അനുഭവിച്ച ദുരവസ്ഥയ്ക്ക് തെളിവായി മുറിപ്പാടുകൾ ഷഹനയുടെ ദേഹത്തുണ്ട്. കടയ്ക്കൽ സ്റ്റേഷനിലെ CPO Nawaz അന്വേഷണ വിവരം ചോർത്തി നൽകിയാണ് പ്രതികൾ സംസ്ഥാനത്തിന് പുറത്തേക്ക് ഒളിവിൽ പോയത്. നവാസിനെതിരെ നടപടിക്കും അസിസ്റ്റന്റ് കമ്മീഷണർ ശുപാർശ ചെയ്തിരുന്നു. ഡിസംബർ 26-ന് രാത്രിയാണ് ഷഹനയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനു പിന്നാലെ ഭർത്താവിന്റെയും ഭർത്തൃമാതാവിന്റെയും സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഗാർഹിക പീഡനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന തരത്തിൽ ആരോപണം ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. സംഭവ ദിവസം രാത്രി തന്നെ ഭർത്താവ് നൌഫലും നൌഫലിന്റെയും അമ്മയും കാട്ടാക്കടയിലെ വീട്ടിൽ നിന്ന് ഒളിവിൽ പോയിരുന്നു. ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണത്തിനിടെ ഇവർ കടയ്ക്കലുള്ള ഒരു ബന്ധുവീട്ടിലുണ്ടെന്ന വിവരം കിട്ടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ ഉടൻ തന്നെ പിടികൂടണമെന്ന് കടയ്ക്കൽ പോലീസിനോട് തിരുവല്ലം പോലീസ് ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെ ഇവരെ പിടികൂടാനായി കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങി. അതിനിടെ കടയ്ക്കൽ സ്റ്റേഷനിലെ റൈറ്റർ കൂടിയായ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ നവാസ് ഈ വിവരം പ്രതികൾക്ക് ചോർത്തി നൽകിയത് മൂലമാണ് പ്രതികൾ രക്ഷപ്പെട്ടതെന്ന് ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ അവിടെ നിന്ന് മുങ്ങാൻ പ്രതികൾക്ക് നവാസ് നിർദ്ദേശം നൽകിയതുമായാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. പോലീസ് അവിടെ എത്തുമ്പോഴേക്കും പ്രതികൾ കടയ്ക്കലുള്ള വീട്ടിൽ നിന്ന് കടന്നുകളഞ്ഞിരുന്നു. പ്രതികൾ സംസ്ഥാനം വിട്ടതായാണ് പോലീസ് സംശയിക്കുന്നത്. പോലീസ് പിടികൂടുന്നതിൽ നിന്ന് പ്രതികളെ രക്ഷിക്കുകയും കേരളം വിടാൻ സഹായിക്കുകയും ചെയ്തത് നവാസ് ആണെന്നാണ് ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഷഹനയുടെ മരണത്തിന്റെ കണ്ണീരുണങ്ങും മുൻപ് അമ്മയില്ലാതായ കുഞ്ഞിനെയും കൊണ്ട് സമരത്തിനിറങ്ങേണ്ട ഗതികേടിലാണ് കുടുംബം. പ്രതികൾക്കായി തമിഴ്നാട്ടിലെ വിവിധയിടങ്ങളിൽ അന്വേഷണം തുടരുന്നുവെന്നാണ് പോലീസിന്റെ വിശദീകരണം. എന്തായാലും കടയ്ക്കൽ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന് ഇപ്പോൾ സസ്പെൻഷൻ കിട്ടിയിരിക്കുകയാണ്. കൃത്യമായ വിവരമാണ് പ്രതികൾക്ക് ചോർത്തിക്കൊടുത്തത്. അതുമൂലമാണ് അവർ രക്ഷപ്പെട്ടത്.